പൗരന്മാരായ നമ്മളെ, നൂറ്റാണ്ട് നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെ പൗരത്വം നേടിയ നമ്മളെ, നമ്മുടെ മതനിരപേക്ഷ രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മളെയെല്ലാം വീണ്ടും പ്രജകളാക്കും എന്ന, നമ്മുടെ രാജ്യത്തെ മതാധിപത്യം സ്ഥാപിക്കും എന്ന, നമ്മുടെ രാജ്യത്തെ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും എന്ന ആ ഭീഷണിയെ ഓരോ ഇന്ത്യക്കാരനും ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് സത്യത്തിൽ ഇതിനു മുമ്പ് ഒന്നും ഉണ്ടായതായി എൻ്റെ ഓർമ്മയിലില്ല. അപ്പൊ ആ പ്രതിസന്ധിയെ നേരിടാൻ കരുത്തുള്ള ഒരു പ്രതിപക്ഷമെങ്കിലും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ പാർലമെന്റിലെ ആശയപരമായി ഏറ്റവും ശക്തമായ പ്രതിപക്ഷം ഇടതുപക്ഷമാണ് എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അംഗബലമല്ല, ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ ആശയം, ആശയപരമായ പ്രതിപക്ഷം, ഉറച്ച പ്രതിപക്ഷം ഇടതുപക്ഷമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. നാളെ എന്താകും എന്ന് നമുക്കെന്നല്ല, ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ആശയം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയായ ജനാധിപത്യം, മതേതരത്വം, അവ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് എൻ്റെയും നിങ്ങളുടെയും ഭാവി തലമുറകളുടെയും ഭാഗധേയം നിർണയിക്കുന്നതിൽ സുപ്രധാനമാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യൻ ജനതയുടെ നിലനിൽപ്പിന് അടിസ്ഥാനമായ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിരോധം തീർക്കാൻ അതിശക്തമായ ഇടതുപക്ഷ സാന്നിധ്യം അനിവാര്യമാണ്.